ലോകോത്തര ബ്രാൻഡുകളുടെ സ്മാർട്ട് ഫോണുകളും ഗാഡ്ജറ്റുകളുടെയും ഏറ്റവും മികച്ച കളക്ഷൻസ് മറ്റെങ്ങുമില്ലാത്ത വിലക്കുറവിൽ ഇഎംഐ സൗകര്യത്തോടെ നിങ്ങൾക്കും ഗൾഫ് മൊബൈൽസിൽ നിന്ന് സ്വന്തമാക്കാം. ഗൾഫ് മൊബൈൽസിന്റെ പുതിയ ഷോറൂം മടത്തറയിലും പ്രവർത്തനം ആരംഭിച്ചു.
മഹാത്മാഗാന്ധിയെയും നെഹ്റു കുടുംബത്തെയും വിസ്മരിക്കുക എന്നത് ആർഎസ്എസ്, ബിജെപി, സംഘപരിവാർ അജണ്ടയാണെന്ന് കൊല്ലം എംപി എൻ.കെ പ്രേമചന്ദ്രൻ പറഞ്ഞു. ഗാന്ധി ഘാതകനെ പോലും മഹത്വവൽക്കരിക്കുന്ന പ്രവർത്തനമാണ് നടക്കുന്നത്. ഇന്ന് കാണുന്ന ഇന്ത്യയെ പടുത്തുയർത്താൻ മഹാത്മാഗാന്ധിയും കോൺഗ്രസ് പ്രസ്ഥാനവും നടത്തിയ പങ്ക് ലോകമുള്ളിടത്തോളം വിസ്മരിക്കാനാകില്ലെന്നും പ്രേമചന്ദ്രൻ പറഞ്ഞു. കോൺഗ്രസ് അലയമൺ മണ്ഡലം കമ്മിറ്റിയുടെ ഭാഗമായുള്ള പുല്ലാഞ്ഞിയോട് വാർഡിലെ മഹാത്മാഗാന്ധി കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു എംപി.
വർത്തമാനകാല ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ഏറ്റവും വലിയ പ്രാധാന്യം. കാരണം ഗാന്ധിജിയെ വിസ്മരിക്കുക എന്നുള്ളതാണ് ബിജെപി സംഘപരിവാർ രാഷ്ട്രീയത്തിന്റെ ചുവട് പിടിച്ചുകൊണ്ട് ഈ കഴിഞ്ഞ 10 വർഷക്കാലം നമ്മുടെ രാജ്യത്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ഗാന്ധിജിയെ വിസ്മൃതിയിലാക്കുക, കോൺഗ്രസിനെ തമസ്കരിക്കുക, നെഹ്റുവിനെയും നെഹ്റുവിന്റെ സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിന്റെ ചരിത്രത്തിലും സ്വാതന്ത്ര്യലബ്ധിക്ക് മുമ്പും ഭാരത രൂപീകരണ പ്രക്രിയയിൽ രാഷ്ട്രശില്പി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന നെഹ്റുവിനെ തമസ്കരിക്കുക, നെഹ്റുവിയൻ പൈതൃകത്തെ ഇല്ലാതാക്കുക എന്നുള്ളത് ബിജെപിയുടെയും സംഘപരിവാറിന്റെയും വ്യക്തമായ അജണ്ടയാണ്. നമുക്കറിയാം, 1948 ജനുവരി മാസം 30-ാം തീയതി പ്രാർത്ഥനാ നിർഭരനായിരിക്കുന്ന മഹാത്മാഗാന്ധിയുടെ നെഞ്ചത്ത് നിറയൊഴിച്ച് മഹാത്മാഗാന്ധിജിയെ കൊലപ്പെടുത്തിയ നാഥുറാം ഗോഡ്സെ എന്ന് പറയുന്ന ആർഎസ്എസിന്റെ വക്താവ്, ആർഎസ്എസിന്റെ പ്രവർത്തകൻ, ആ നാഥുറാം ഗോഡ്സെയുടെ വെടിയുയർത്തതിൽ രക്തസാക്ഷിത്വം വരിക്കേണ്ടി വന്ന മഹാത്മാഗാന്ധി, നാഥുറാം ഗോഡ്സെ ആർഎസ്എസ്കാരനായിരുന്നു എന്നുള്ളത് അവിതർക്കിതമായിട്ടുള്ള സംഗതിയാണ്. ബിജെപി, ആർഎസ്എസ് പോലും നിഷേധിക്കുന്നില്ല.
വാർഡ് പ്രസിഡന്റ് ചെറിയാൻ പണിക്കർ അധ്യക്ഷത വഹിച്ചു. KPCC general secretary M M Naseer, DCC general secretary Eroor Subhash, Koshy Alexander, Haris Villikkulam, Jacob Mathew, K G Sabu, H Sunil Dutt, V P Divakaran Pillai, M M Sadiq, Vijay Suresh Kumar, Sajeena Shibu, Binu C Chacko, Geetha J, M S Murugan, Nijam Moolakkada എന്നിവർ പ്രസംഗിച്ചു. ചടങ്ങിൽ വാർഡിലെ മുതിർന്ന കോൺഗ്രസ് കുടുംബാംഗങ്ങളെ ആദരിക്കുകയും പ്രതിഭകളെ അനുമോദിക്കുകയും ചെയ്തു.
നമ്മുടെ കർഷക കോൺഗ്രസ് നമ്മുടെ
സിപിഐയിൽ നിന്നും
പറഞ്ഞില്ല. ബഹുമാന്യരെ, ഒരു അറിയിപ്പ്.
ഇങ്ങോട്ട് നോക്കണേ, ക്യാമറയിലേക്ക് നോക്കണം.
അടുത്തതായി നമ്മുടെ DCC general secretary Sharafuddin Kodivila, committee അംഗം ശ്രീ കെ ജി സാബു സാർ, കുഞ്ഞമ്മ ശാലേവിയുടെ.
അമ്മാമ അങ്ങോട്ട് ആദരിക്കുന്നു. മറിയം ദേവി കൊടിയോള വീട്. കുഞ്ഞിക്കുട്ടി അമ്മ കരിക്കത്തിൽ വീട്. കുഞ്ഞിക്കുട്ടി അമ്മ. സരസ്വതി അമ്മ സന്തോഷ് ഭവൻ. പ്രസിഡന്റുമായ ശ്രീ വി പി ദിവാകരൻ പിള്ള, ഏലിയാമ്മ പണയിൽ. അടുത്തതായി നമ്മുടെ ഹാരിസ്
Nattuvartha, Anchal.
വെറും ₹1. അതെ, വെറും ₹1 നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം യമഹയുടെ മൈലേജ് സ്കൂട്ടേഴ്സായ ഫാസിനോയും റേയും. 70-ന് മുകളിൽ മൈലേജുള്ള ഈ സ്കൂട്ടേഴ്സ് നിങ്ങൾ സ്വന്തമാക്കുമ്പോൾ 7000 രൂപയുടെ ക്യാഷ് ബാക്ക് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. FC സീരീസിന് 6500 രൂപ ക്യാഷ് ബാക്ക്, FZX സീരീസിന് 7500 രൂപ ക്യാഷ് ബാക്ക്, R15 MTക്ക് 10,000 രൂപയുടെ ക്യാഷ് ബാക്ക്. അപ്പോൾ എങ്ങനെ ഈ ഓഫർ നിങ്ങൾ മിസ്സാക്കണോ? ഇപ്പോൾ തന്നെ ബുക്ക് ചെയ്യൂ നിങ്ങളുടെ യമഹ വാഹനം ഡെവിക് ഓട്ടോ ഹബ് കടക്കലിൽ നിന്ന്.